എൻ്റെ എൻ്റെ പേര് സെൽവി രാജു. ഞാൻ കട്ടപ്പന, ഇടുക്കി കട്ടപ്പന ഉപ്പുതറയിൽ നിന്നാണ് വരുന്നത്. ചീന്തലാർ ഇടവകക്കാരിയാണ്. ഞാൻ വന്ന കാരണം എൻ്റെ മകന് നാല് വർഷമായിട്ട് കല്യാണം നടക്കാതിരുന്നു. ഞാൻ എൻ്റെ അടുത്തുള്ള ഒരു സഹോദരൻ പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി പ്രകാരം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി രണ്ടു നേരം പ്രാർത്ഥിക്കുകയും, എനിക്ക് ഫോണില്ലായിരുന്നു, ടി വി കൂടെ സാലോം ടി വി കൂടെ ഞാൻ അച്ഛൻ്റെ പ്രസംഗവും ഉടമ്പടി ധ്യാനവും എല്ലാം എല്ലാ ആഴ്ചയും മുടങ്ങാതെ കാണുമായിരുന്നു. രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുമായിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ മകനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു നീയും പ്രാർത്ഥിക്കണമെന്ന്. അവൻ ജോലി സ്ഥലത്തായിരുന്നു. നാല് വർഷമായിട്ട് കല്യാണം നടക്കാതിരുന്ന് കല്യാണാലോചനകൾ ഒത്തിരി ഒത്തിരി വരുമായിരുന്നു. ഓരോ കാരണങ്ങൾ പറഞ്ഞു, ഒന്നീ വഴി പറയും അല്ലെങ്കിൽ വീട് പറയും, അങ്ങനെ പറഞ്ഞ് മുടങ്ങി ഓരോ കല്യാണം മുടങ്ങി പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. വരും രണ്ടു കൂട്ടരും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട് പോകും. മൂന്ന് ദിവസം കഴിയുമ്പം വിളിച്ചു പറയും കല്യാണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് മാറിപ്പോകുമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേ ഈ ഇപ്പം കല്യാണം നടന്ന ആലോചന വരികയും ചെയ്തു. അതേ ഉടമ്പടി എടുത്ത ഞാൻ ഓഗസ്റ്റ് ഒൻപതാം തീയതി ഉടമ്പടി എടുത്തു. നവംബർ ഒമ്പതാം തീയതി തന്നെ കെട്ടും നടന്നു, കല്യാണം നടക്കുകയും ചെയ്തു. ഞങ്ങൾ എല്ലാവരും വീട്ടിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും രോഗികളെ പോയി ചെന്ന് കാണുകയും എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ കൊച്ചിന് കല്യാണം കഴിഞ്ഞ് കൊച്ചായി, കൊച്ചിന് സുഖമില്ലാതിരുന്ന് എൻ്റെ മോൻ പറയുന്നു.
ഞാൻ മമ്മി മുഖേനയാണ് ഇവിടെ കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ അറിയുകയും പിന്നെ വീട്ടിൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനും കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനുമാണ് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിനാണ് കുഞ്ഞ് ജനിച്ചത്. ജനിച്ചതിന് ശേഷം പാല് കുടിക്കുന്നില്ലായിരുന്നു. അങ്ങനെ വളരെ അവശനിലയായി. ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഡോക്ടറും കൂടുതൽ നമുക്കൊരു എക്സ്പ്ലനേഷൻ തരുന്നില്ലായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ഒത്തിരി കൂടുതലായി ഇരുന്നപ്പോൾ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലുകാർ വേണ്ടത് നമുക്ക് പറ്റിയൊരു മറുപടി തരാത്തൊരു കണ്ടീഷൻ അവസ്ഥയിലെത്തിയിരുന്നു. ആ അവസരത്തിൽ ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഓടി ഇവിടെ വരികയും ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അപ്പോഴത്തേക്കും അന്ന് തന്നെ അച്ഛനുണ്ടായിരുന്നു. അച്ഛനെ കാണാനുള്ള ഭാഗ്യം എനിക്ക് അമ്മ അമ്മ മുഖേന ലഭിച്ചു. അച്ഛനെ കണ്ട് അച്ഛൻ എനിക്ക് കാശ് രൂപം വെഞ്ചരിച്ചു തന്നു. തലതൊട്ട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ഫോട്ടോ കാണിച്ചു, പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ ഇവിടെ നിന്ന് തിരിച്ച് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ തന്നെ അവന് നല്ലൊരു മാറ്റം ഉണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ അവന് അവന് നേരത്തെ നിന്ന് നല്ല മാറ്റമുണ്ട്. പിന്നീട് കുറച്ച് കുറച്ച് പാല് കുടിക്കാൻ തുടങ്ങി. അങ്ങനെ അവിടെ നിന്നൊരു നാലാമത്തെ ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. അങ്ങനെ ഇനി അത് എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു, അമ്മ മുഖേനയായിട്ട് തന്നെ എനിക്ക് ലഭിച്ചത്. പിന്നെ ഞങ്ങൾ ശേഷം തുടർന്ന് അതുപോലെ തന്നെ വീട്ടിൽ എന്നും സന്ധ്യാപ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുകയും അങ്ങനെ തുടർന്ന് പോകുന്നു.
ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ പ്രാർത്ഥന ഒരു രീതിയായിട്ട് നല്ല അനുഗ്രഹമുള്ള പരിശുദ്ധ അമ്മ നല്ലൊരു അനുഗ്രഹമായിട്ട് അനുഗ്രഹിച്ചത്. തിരുക്കുമാരനും പരിശുദ്ധാത്മയും ഞങ്ങളെ അനുഗ്രഹിച്ച് ഓരോ കാര്യങ്ങൾ ഞങ്ങൾ എന്ത് ഞാൻ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കുന്നുവോ അത് ദൈവമാതാവ് കൃപയാൽ നടത്തി തരുമായിരുന്നു. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഓരോ കാര്യത്തിന് ഞങ്ങൾ ഓട്ടോ വിളിച്ച് പോകണമെങ്കിൽ നൂറ്റമ്പത് രൂപ കൊടുത്ത് ഓട്ടോ വിളിച്ച് പോയിട്ട് പിന്നെ ലൈൻ ബസ് കിട്ടണമെങ്കിൽ ഞങ്ങൾ നാൽപ്പത് രൂപ കൊടുത്താലേ ബസ് കിട്ടത്തുള്ളായിരുന്നു. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ ഓർക്കുമായിരുന്നു, ദൈവമേ നമുക്കൊരു വണ്ടി ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ അലയണ്ടല്ലോ എന്ന് അങ്ങനെ ഓർക്കുമായിരുന്നു. ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാതെ മൂന്നാമത്തെ പുതുക്കലിന് മുമ്പ് എനിക്ക് വണ്ടി ഒരു വണ്ടി ദൈവ മാതാ അമ്മ മാതാവ് അനുഗ്രഹിച്ച് ഞങ്ങൾ വണ്ടി എടുത്ത് ആ വണ്ടിയിൽ തന്നെ എനിക്ക് മനസ്സിലൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് ജപമാല റാലിക്ക് വണ്ടിയിൽ തന്നെ വന്ന് ജപമാല റാലി കൂടണമെന്ന്. അങ്ങനെ ഞങ്ങൾ വന്ന് ജപമാല റാലി കൂടുകയും നല്ല രീതിയിൽ തന്നെ മാതാവ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും തിരുക്കുമാരനെ അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നെ എല്ലാ കാര്യത്തിനും ഓരോ കാര്യങ്ങളും ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ അമ്മ മാതാവ് മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ നിനക്ക് ഇത് വേണ്ടതാണല്ലോ എന്ന് പറഞ്ഞ് ഓരോ കാര്യം, സാമ്പത്തിക കാര്യമായാലും അങ്ങനെയാണ്. ഇതിനു മുമ്പ് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. എന്നത്തിനായാലും ഒരു പ ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ വേണമെന്ന് മനസ്സിൽ വിചാരിച്ചാൽ അമ്മ മാതാവ് കൂടുതൽ രണ്ട് മണിക്കൂറിനകം അത് സാധിച്ചു തരുന്ന ഒരവസ്ഥകളാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മ മാതാവിനും തിരുക്കുമാരനും ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും കോടാകോടി നന്ദി പറയുകയും ചെയ്യുന്നു. കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത് പൊതിച്ചോറ് കെട്ടി ഞങ്ങൾ ആദ്യമേ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കെട്ടി കൊടുത്തു വിടുമായിരുന്നു അറിയാത്ത സ്ഥലത്ത്. അത് കഴിഞ്ഞ് അടുത്തുള്ളവരോടും പറഞ്ഞ് പൊതിച്ചോറ് അവരോടും പൊതിച്ചോറ് കെട്ടാൻ പറഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്നും കെട്ടി ഞങ്ങൾ കൊണ്ടു കൊടുക്കുമായിരുന്നു. അനാഥാലയത്തിൽ വൃദ്ധരായ അനാഥാലയത്തിൽ പോയി മാസം തോറും അവർക്ക് വേണ്ടത് ഞങ്ങൾ ഉള്ള ഉള്ളതിൽ വീതം പൈസ കൊടുക്കുമായിരുന്നു. അവരെ നേരിട്ട് കാണുമായിരുന്നു. കഴിയ മേടിച്ചു കൊടുക്കാൻ പറ്റുന്നത് കൊടുക്കുമായിരുന്നു. പിന്നെ രോഗികളെ ചെന്ന് കാണുമായിരുന്നു. തൊഴിലുറപ്പിന് ഞാൻ പോ തൊഴിലുറപ്പിന് പോകുന്ന വഴിക്ക് ഉച്ചയ്ക്ക് ഊണ് സമയമെല്ലാം കഴിഞ്ഞ് ഹൈന്ദവ ആൾക്കാരൊക്കെ ഇരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഫോണിൽ ഫോൺ മേടിച്ച് ഫോണിൽ യൂട്യൂബ് കാണുകയും യൂട്യൂബ് വഴി അച്ഛൻ പ്രസംഗം കാണിക്കുകയും അങ്ങനെ ഓരോരുത്തരോടും പറയുകയും ചെയ്ത് ഹൈന്ദവരിൽ ഒരു ഒരു കുട്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെയുള്ള കാരുണ്യ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്.
എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം മൂന്ന് ഇരുപതില് തിരുവചനം അരുളി ചെയ്യുന്നു, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേ. സെൽവി രാജു എന്ന മകള് തൻ്റെ മക്കളോടൊത്ത് കുടുംബത്തിലേക്ക് ദൈവം ദൈവിക കൃപകളുടെ ഒഴുക്ക് എങ്ങനെയാണ് തങ്ങൾക്ക് അനുഭവപ്പെട്ടത്?
പലതും തങ്ങൾക്ക് പുതിയ പുതിയ അനുഭവമാണ് ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. എന്ത് ചോദിച്ചാലും തരുന്ന, എന്ത് ചോദിച്ചാലും അതെല്ലാം ജീവിതത്തിൽ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ തങ്ങൾക്ക് ലഭിക്കുന്ന അനുഭവം. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ മകൾ മകൻ്റെ കൽ വിവാഹം നടക്കുകയും പിന്നീട് കുഞ്ഞിന് അല്പം I C യുവിലൊക്കെയായി ബുദ്ധിമുട്ടായിരുന്ന സമയത്ത് ഡോക്ടേഴ്സൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കാണുന്നു. ആ മകൻ തന്നെ ഉടമ്പടി എടുക്കുന്നു. അച്ഛൻ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ച് പിന്നീട് പെട്ടെന്ന് തന്നെയാണ് I C യുവിൽ നിന്നൊക്കെ കുഞ്ഞിന് റിക്കവറി ആകുന്നത്. അതുപോലെ തങ്ങളുടെ അനുദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ എങ്ങനെ തങ്ങൾക്ക് കൂട്ടാകുന്നു, തുണയാകുന്നു. അത് അതിനു വേണ്ടിയിട്ട് ഈ മക്കൾ അവരുടെ ജീവിതത്തിൽ അവർ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതുവഴിയായിട്ട് ദൈവിക ഇടപെടലുകൾ തങ്ങളുടെ ജീവിതത്തിലുണ്ടായി എന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.